മരടിൽ വാഹനാപകടം തുടർക്കഥയാകുകയാണ്. സ്കൂട്ടർ യാത്രക്കാരിയായ ആയുർവേദ ഡോക്ടർക്ക് ടിപ്പർ അടിയിൽപ്പെട്ട് ദാരുണാന്ത്യം. മരട് ന്യൂക്ലിയർ മാളിനടുത്ത് കാളാത്ര സ്കൂളിന് എതിർവശം ടിപ്പർ ലോറിയിലെ അടിയിലേക്ക് ഇരുചക്ര വാഹനം മറിഞ്ഞ് സ്കൂട്ടർ യാത്രക്കാരിയായ ഗാന്ധി സ്ക്വയറിൽ ആയുർവേദ ക്ലിനിക്ക് നടത്തുന്ന മരട് VTJ എൻക്ലേവിൽ തെക്കേടത്ത് വീട്ടിൽ രഞ്ജൻ വർഗീസിന്റെ ഭാര്യ ഡോക്ടർ വിൻസി വർഗീസ് ആണ് ഈ ദാരുണാന്ത്യം. രാവിലെ 9 മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത്. പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
ടിപ്പറും സ്കൂട്ടറും ഒരേ സൈഡിൽ കൂടി അങ്ങ് പോവുകയായിരുന്നു. ശബ്ദം കേട്ട് നോക്കുമ്പോൾ തന്നെ ആ സ്കൂട്ടറുകാർ ഇങ്ങനെ വീണ് കിടപ്പുണ്ട്. ലോറി അങ്ങ് ഫ്രണ്ടിലേക്ക് അങ്ങ് നീക്കി നിർത്തി. പിന്നെ അനക്കില്ല, ആളുകളൊക്കെ ഓടിക്കൂടുന്നുണ്ട്, ആരും എടുക്കണില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് ഒരാൾ തുണി മേടിച്ചുകൊണ്ടെന്ന് അങ്ങനെ ഓടിയിട്ട് പിന്നെ പോലീസ് വന്ന് പോലീസ് വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയി. രണ്ട് വണ്ടി ഒരു സൈഡിൽ കൂടെ. ഇവിടെ കുഴിയാണല്ലോ, ആ കുഴിയുടെ അടുത്ത് വന്നപ്പോൾ വണ്ടിയുടെ ഏതെങ്കിലും ഭാഗം, സ്കൂട്ടറിന്റെ ഭാഗം ലോറി തട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. കുഴിയിലേക്ക് വീണു. ആദ്യം മനസ്സിലാക്കാൻ പറ്റില്ല.